വീണ്ടും വരുന്ന കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, മനുഷ്യർ എപ്പോഴും പല ചിന്താധികാരാണ്. മനുഷ്യന് ദുഃഖം വരുന്ന കാര്യങ്ങൾ, പ്രയാസം വരുന്ന കാര്യങ്ങൾ ഒരുപാടിട്ട് ചിന്തിച്ച് തലപുണ്ണാക്കി കളയാനായിട്ട് നേരമില്ല. കൂടുതൽ എൻ്റർടൈൻമെൻറ്റിനോട് കൂടുതൽ ചിന്തകൾ കൊടുക്കുകയും ഒരു ജീവിതമേ ഉള്ളൂ, അത് കൂടുതൽ സന്തോഷത്തിൽ തന്നെ ജീവിച്ച് തീർക്കണമെന്ന് കരുതുന്ന ജനങ്ങളുടെ കൂട്ടങ്ങളാണ് ഇപ്പോൾ പൊതുവെ വർദ്ധിച്ചു വരുന്നത്. എന്നാൽ മറുസൈഡിൽ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിച്ചില്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നമ്മൾ ജനിച്ചത് തന്നെ ദൈവത്തിന് വേണ്ടി ജീ ജീവിക്കാനാണ്, അവനെ സ്തോത്രം ചെയ്ത് ജീവിക്കാനാണെന്നുള്ളൊരു വിശ്വാസത്തിൽ ജീവിക്കുന്ന ചിന്താഗതിക്കാർ മനുഷ്യനെപ്പോഴും ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. ഇപ്രകാരമുള്ള ആഗ്രഹങ്ങൾ കടന്നു വന്ന് തന്നെ ലോകം മുഴുവൻ സാമ്പത്തികമായി ഉയർന്നു. മനുഷ്യന് എന്ത് നേടാനുള്ള സാമ്പത്തികം വന്നു. ഈ സമയത്ത് സുഖഭോഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയില്ലെങ്കിൽ ഒരു നരകമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരു പഠനങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളിലും ജീവിക്കുന്ന ഒരാൾക്ക് കേൾക്കുന്നതേ വെറുപ്പാണ്, അത് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. കാരണം മനുഷ്യൻ്റെ സന്തോഷം അത് ഇല്ലാതാക്കി കളയും. കാരണം അവന് സമ്പത്തുണ്ട്. ഇന്നത്തെ ദിവസം തൻ്റെ അധിക സമ്പത്ത് കൊണ്ട് എങ്ങനെ സുഖഭോഗങ്ങളിൽ ഉൾപ്പെടാം, എങ്ങനെ സന്തോഷിക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യന് പെട്ടെന്ന് സ്റ്റോപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നിനക്കൊരു നരകമുണ്ട്, നീ നശിച്ചു പോകും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനെതിർക്കും, അവനത് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഒരവസ്ഥയിൽ ലോകം മുഴുവനും ജനങ്ങൾ പലരും സമ്പന്നനായി മാറി. പാവപ്പെട്ടവനെന്നും പാവപ്പെട്ടവനായി കിടപ്പുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് പലരും ഡെവലപ്മെൻ്റ് ആവാൻ തുടങ്ങി. തുടങ്ങിയപ്പോൾ ഈ മനുഷ്യനെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള സിദ്ധാന്തങ്ങളോട് താല്പര്യം പൊതുവെ കുറയാനും തുടങ്ങി. The hyper text എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അവർ ഈ നരകം ഉണ്ട് എന്ന് വാദിക്കുന്നതിനെതിരെ ശക്തമായി വിമർശനം നടത്തുന്നവരാണ്. ബൈബിളിലെ ദൈവം, ആ ദൈവം ക്രൂരനായിട്ടും ആ ദൈവം മനുഷ്യരെ കൊല്ലുന്നവരായിട്ടും മുടന്തരെയും കണ്ണു കാണാൻ വയ്യാത്തവരെയൊക്കെ കൊന്നുകളയുന്ന ഒരു ദൈവമായിട്ട് ഈ ഹൈപ്പർ ടെക്സുകാർ വാദിക്കുന്നുണ്ട്. അവരുടെ പഠനങ്ങൾ പഠിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരുടെ സിദ്ധാന്തങ്ങൾ പല പലരും വായിച്ചുകൊണ്ട് എപ്പോഴും ഇവരുടെ ചുവട് പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഹൈപ്പർ ടെക്സുകാരുടെ സിദ്ധാന്തങ്ങളിൽ മുറുക്കെ പിടിച്ച് ജീവിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. ഇത് ഹൈപ്പർ ടെക്സുകാർ പറഞ്ഞു, പഴയ നിയമത്തിൽ ഷിയോളിന് ശവക്കുഴി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, മറിച്ച് മറ്റൊരു അർത്ഥമൊന്നും അതിനില്ല. ശവക്കുഴി അല്ലെങ്കിൽ മരണം എന്നൊക്കെയുള്ളൂ അർത്ഥം, നരകം എന്ന് അർത്ഥമില്ല എന്ന് അവർ വാദിക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ അവർ വാദിക്കുന്നതിന് ഒരു ഉദ്ദേശം കൂടെയുണ്ട്. കാരണം അവർ പറയുന്നുണ്ട്, ഹൈപ്പർടെക്സ്റ്റുകാർ പറയുന്നത് ഇങ്ങനെയാണ്: പൂർവ്വ പിതാക്കന്മാരായ മോശയോ അബ്രാമോ ആരും നരകത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പിന്നീട് എപ്പോഴാണ് ഈ നരക സിദ്ധാന്തം കടന്നു വന്നത്? വിജാതീയരുമായിട്ട്, റോമൻ ഗ്രീക്ക് ആ വ്യക്തികളുമായിട്ട് യഹൂദന്മാർ ഇടകലർന്ന സമയത്ത് അവരിൽ നിന്ന് പഠിച്ചെടുത്തതാണ് ഈ നരക സിദ്ധാന്തം എന്ന ഒരു ചിന്താഗതിയാണ് ദ ഹൈപ്പർടെക്സുകാർ ഉപയോഗിക്കുന്നത്. ഈ ഹേഡീസ് എന്നുള്ള വാക്ക് തന്നെ ഗ്രീക്ക് പുരാണങ്ങളിലുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിദ്ധാന്തം തന്നെ ഇവരിലേക്ക് കടന്നു വന്നതാണ് എന്ന ഒരു ചിന്താഗതിയാണ് ഹൈപ്പർടെക്സുകാർ കണ്ടെത്തിയത്. ഹൈപ്പർടെക്സ് മാത്രമല്ല, അതുപോലുള്ള അനേകം ഗ്രൂപ്പുകാർ യേശുക്രിസ്തു പറഞ്ഞ തീ ഉള്ള നരകത്തിന് എതിരെ സംസാരിക്കുന്നവരാണ്. കർത്താവിൽ പ്രിയരെ, എന്തിനാണ് ഒരു നരകമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്? അത് നമ്മുടെ ആവശ്യമാണ്. അതായത് നാം നന്മ ചെയ്ത് ജീവിച്ചാൽ നമുക്ക് എന്ത് പ്രതിഫലം ലഭിക്കും എന്ന് കർത്താവ് പറഞ്ഞു. നാം തിന്മ ചെയ്ത് ജീവിച്ചാൽ എന്ത് പ്രതിഫലമാണ് ലഭിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കി വെക്കണം. അതുകൊണ്ട് തിന്മയുടെ വഴിയിലൂടെ പോയാലും നന്മയുടെ വഴിയിലൂടെ പോയാലും അവസാനം എല്ലാവരും ഒരിടത്തേ എത്തത്തോളൂ എന്ന് പറയുന്ന ഒരു ഒരു മിതോഷ്ണവാൻ ഗോഡാണോ നമ്മുടേത്? പലരും തെറ്റിദ്ധാരണയുടെ പുറത്താണ് പലരും തെറ്റായ വിശ്വ വിശ്വാസങ്ങളിലേക്ക് പോകുന്നത്. അലക്സാൻഡ്രിയയിലെ ഓറിജിൻ എന്ന് പറയുന്ന ആദ്യത്തെ പിതാവ്, അദ്ദേഹം നൂറ്റി എൺപത്തി അഞ്ചിനും ഇരുന്നൂറ്റി അമ്പത്തിനാലിനും ഇടയിൽ ജീവിച്ച ആളാണ്. ക്രിസ്തുവിന് ശേഷം നൂറ്റി എൺപത്തി അഞ്ചിനും ഇരുന്നൂറ്റി അൻപത്തിനാലിനും ഇടയിൽ ജീവിച്ച ഒരാളാണ്. അദ്ദേഹമാണ് ആദിമ കാലഘട്ടത്തിൽ നരകമില്ല എന്നൊരു വാദം കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ വാദത്തിൻ്റെ പിന്തുടർച്ച പിടിച്ചുകൊണ്ട് അനേകം പേർ അതുപോലെ വിശ്വസിക്കാനിടയായി. അദ്ദേഹം പറഞ്ഞു, പിന്നെ പിശാചുകൾക്കും, അതായത് വീണുപോയ ദൂതന്മാർക്കും മനുഷ്യർക്കും പാപികൾക്കും കുറ്റകൃത്യങ്ങൾ ചെയ്ത എല്ലാവർക്കും അവസാനത്താൽ ദൈവത്തിൻ്റെ കൃപയാൽ ദൈവത്തിൻ്റെ കരുണയാൽ അവർക്കെല്ലാം വിടുതലുണ്ടെന്ന് ഒരു പ്രഖ്യാപനവും ഒരു സിദ്ധാന്തവും ഓറിജിൻ രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടി അദ്ദേഹം ഒരു സിദ്ധാന്തം ഇറക്കി. ആ സിദ്ധാന്തം മൂന്നാം നൂറ്റാണ്ട് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സിദ്ധാന്തം പലരിലും എത്തി, പലരും വിശ്വസിക്കാൻ തുടങ്ങി. എങ്ങനെ ജീവിച്ചാലും സാരമില്ല, ദൈവത്തിൻ്റെ കരുണയെത്തും, ദൈവത്തിൻ്റെ കൃപ മൂലം നമ്മളെല്ലാവരും ദൈവരാജ്യത്തിൽ തന്നെ എത്തും. ഉപവാസമെടുക്കുന്നവനും പ്രാർത്ഥിച്ചും പട്ടിണി കിടക്കുന്നവനും സുവിശേഷത്തെ പ്രതി ഇടികൊള്ളുന്നവനും സ്വർഗത്തിൽ പോകും. അതുപോലെ തന്നെ ഞാനിതൊന്നും നോക്കാതെ കർത്താവിനെയും തെറി വിളിച്ച് തോന്നിയ കണക്ക് ജീവിച്ച് ആരെ എല്ലാവരെയും ആരെയൊക്കെ കൊല്ലാമോ അവരെയൊക്കെ കൊന്ന് നശിപ്പിച്ചും അവൻ്റെയൊക്കെ പിടിച്ചു പറിച്ചെടുത്ത് കിടന്നാലും ഈ മറ്റേ പട്ടിണി കിടക്കുന്നവൻ കിടക്കുന്ന അതേ വീട്ടിൽ തന്നെ ഞാനും അവസാനം ചെല്ലും, പിന്നെന്തിനാണ് അവനെ പോലെ ഞാൻ ജീവിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യവസ്ഥ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ കടന്നു വന്നപ്പോൾ കടന്നു വരാൻ തന്നെ കാരണമായത് ഈ ഒറിജിൻ്റെ ഈ സിദ്ധാന്തമാണ്. അപ്പോൾ തന്നെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ എ ഡി അഞ്ഞൂറ്റി അൻപത്തി മൂന്നിൽ കോൺസ്റ്റാന്റിപോൾ കൗൺസിലിംഗ് നടന്നു. ആ കൗൺസിലിന് ഓറിജിൻ്റെ ഈ കപട സിദ്ധാന്തം ഈ കൗൺസിലെടുത്ത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. അവരപലപിച്ചു, ഇങ്ങനെ ഒരു സിദ്ധാന്തം എന്തുകൊണ്ട് ഈ മനുഷ്യനിങ്ങനെ എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ നരകമില്ല, സാർവത്രികമായി എല്ലാവർക്കും രക്ഷയുണ്ട് എന്ന് ഓറിജിൻ പഠിപ്പിച്ച സിദ്ധാന്തത്തെ വലിച്ചു കീറി ചവിട്ടുകൊട്ടയിൽ ഇട്ട് അഞ്ഞൂറ്റി അൻപത്തി മൂന്നിൽ കോൺസ്റ്റാന്റിപോളിൽ നടന്ന കൗൺസിലിൽ ആ കൗൺസിലിൽ ഇങ്ങനെ കണ്ടെത്തി, ഓറിജിൻ്റെ സിദ്ധാന്തം പ്രപഞ്ചത്തിൻ്റെ ധാർമ്മികതയെയും ദൈവത്തിൻ്റെ നീതിയെയും തരം താഴ്ത്തുന്ന തരത്തിലാണ് ഓറിജിൻ്റെ സിദ്ധാന്തം പോയത്. ദൈവത്തിൻ്റെ നീതിക്ക് കേടുപാടുകൾ ഉണ്ടാക്കുന്ന വ്യവസ്ഥയാണ് ഓറിജിൻ്റെ സിദ്ധാന്തത്തിൽ ഉണ്ടായിരുന്നത്. കർത്താവിൽ പ്രിയരെ, ഇതുപോലുള്ള വ്യക്തികൾ നിങ്ങൾക്കറിയാത്ത വചനഭാഗങ്ങളും അതിൻ്റെ മൂലഗ്രന്ഥ വാക്കുകളും എടുത്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും അവർ വലിയ അറിവുള്ളവരാണെന്ന് തോന്നും. പക്ഷേ അതല്ല, അങ്ങനെ നിങ്ങൾ കരുതരുത്. കാരണം യേശുക്രിസ്തു നരകമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ തന്നെ പിടിച്ചു നിൽക്കണം. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ വാക്കിനെ വളച്ചൊടിച്ചുകൊണ്ട് നിങ്ങളെ തെറ്റിക്കാനായിട്ട് നോക്കുമ്പോൾ അതാണ് കപടത എന്ന് പറയുന്നത്. യേശുക്രിസ്തു ഒരു കാര്യം പറഞ്ഞാൽ അതിൽ തന്നെ നിലനിൽക്കാനാണ് കർത്താവ് പറഞ്ഞത്. തൻ്റെ രണ്ടാം വരവ് വരെയും താൻ പറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിച്ച് നിൽക്കണമെന്നാണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെട്ടത്. നരകത്തെക്കുറിച്ച് പറയുന്ന എബ്രായ ഭാഷയാണ് ഷിയോൾ. ഈ ഷിയോൾ എബ്രായ ഭാഷയിൽ നമ്മൾ മരിച്ചുപോയവരുടെ വാസസ്ഥലം പറയാൻ ഉപയോഗിക്കുന്നത് ഷിയോൾ എന്ന ഒരു ഹീബ്രു വാക്കാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഗ്രീക്ക് ഭാഷയിലേക്ക് ഉപയോഗിക്കുമ്പോൾ ഹേഡീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഉപയോഗിക്കും. അപ്പോൾ ഈ ഷിയോളിന് മരിച്ചുപോയ എല്ലാ വാസസ്ഥലക്കാർക്കും ഈ ആദ്യകാലങ്ങളിൽ ഷിയോൾ എന്നുള്ളൊരു വാക്ക് തന്നെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിന് പല വാക്കുകൾ ഒന്നുമില്ല. ഇപ്പം മരിച്ചുപോയവരുടെ വാസസ്ഥലം, പിന്നെ പീഡനത്തിൻ്റെ സ്ഥലം, ഇരുട്ടറ, അതുപോലെ തന്നെ അഗ്നിയുള്ള സ്ഥലം, പിന്നെ അതിൻ്റെ കൂടാതെ ഈ ഷിയോളിനെ ഒരൊറ്റ പേരുകൊണ്ട് ആണ് കിങ് ജെയിംസ് രാജാവ് അത് വിവർത്തനം ചെയ്തത്. ഹെൽ എന്നുള്ളൊരു പേര് മാത്രമാണ് അതിന് ഉപയോഗിച്ചത്. ഇതാണ് പഴയ നിയമത്തിൽ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പഴയ നിയമത്തിൽ എന്താ പറയുന്നത്? ഹീബ്രു, പഴയ നിയമം ഹീബ്രു ആണ്, പുതിയ നിയമം ഗ്രീക്കാണ്. ഇത് നിങ്ങൾ മനസ്സിലോർക്കുക. അപ്പോൾ ഹീബ്രുവിൽ വരുമ്പോൾ ഷിയോൾ എന്ന് പറയും, ഗ്രീക്കിൽ വരുമ്പോൾ എന്ത് പറയും? ഹേഡീസ് എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റരുത്. ഇനി ഷിയോളിന് അറുപത്തിനാല് പ്രാവശ്യമാണ് പഴയ നിയമത്തിൽ ഉപയോഗിക്കുന്നത്. ഷിയോൾ ഷിയോൾ എന്ന് പറഞ്ഞ് പ്രവാചക സങ്കീർത്തകർ ഉപയോഗിക്കുന്നുണ്ട്. എസ് കെ എൽ എ, ജെറമിയ, പിന്നെ ജോയൽ, അതുപോലെ തന്നെ ജോബ്, പിന്നെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ യാക്കോബ് ഉപയോഗിക്കുന്നു. ഇങ്ങനെ പല വ്യക്തികൾ ഈ ഷിയോൾ എന്നുള്ള പാതാളം എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഷിയോൾ രണ്ട് മീനിങ്ങിലൂടെയാണ് പോകുന്നത്. അത് കേട്ടോണേ, അറുപത്തിനാല് പ്രാവശ്യം പഴയ നിയമത്തിൽ ഷിയോൾ എന്നുള്ള വാക്ക് പലരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് അർത്ഥമാണ് ഉള്ളത്. ഒന്ന്, ശവക്കല്ലറ അല്ലെന്നുണ്ടെങ്കിൽ മരണം എന്ന് ഷിയോളിന് അർത്ഥമുണ്ട്. മരണമെന്നോ ശവക്കല്ലറ എന്നോ അർത്ഥം. ആ അർത്ഥം ഏകദേശം മുപ്പത്തിയൊന്നോ മുപ്പത്തിരണ്ടോ പ്രാവശ്യം ബൈബിളിൽ പറയുന്നുണ്ട്. ബാക്കി മുപ്പത്തിരണ്ട് പ്രാവശ്യം പറയുന്നത് പാതാളം അല്ലെങ്കിൽ നരകം എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് പകുതി ശവക്കല്ലറ എന്നും അതിൻ്റെ അറുപത്തിനാല് പ്രാവശ്യം ഉപയോഗിക്കുന്നതിൻ്റെ പകുതി ശവക്കല്ലറ എന്നും അറുപത്തിനാല് പ്രാവശ്യം ഉപയോഗിക്കുന്നതിൻ്റെ പകുതി നരകമെന്നുമാണ് ബൈബിളിൽ പറയുന്നത്, പഴയ നിയമത്തിൽ പറയുന്നത്. ഈ പഴയ നിയമത്തിലെ മുപ്പത്തിയൊന്ന് പ്രാവശ്യത്തോളം ഷിയോൾ നരകമെന്ന് വിവർത്തനം ചെയ്തിരിക്കുന്ന അവസ്ഥയിൽ യേശുക്രിസ്തുവാണ് പറഞ്ഞത് നരകത്തിൽ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും എന്ന് പറഞ്ഞത് യേശുക്രിസ്തുവാണ്. അതായത് ഷിയോൾ ഗ്രീക്കിൽ ഹെഡീസ് എന്ന് ഉപയോഗിച്ചുകൊണ്ട് ഹെഡീസിൽ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുമെന്ന് പറഞ്ഞത് യേശുക്രിസ്തുവാണ്. അത് അതുപോലെ തന്നെ ഈ ഹൈപ്പർ ടെക്സ്റ്റുകാർ പറയുന്നുണ്ടല്ലോ, ഈ പഴയ ആൾക്കാർ മോശ പറഞ്ഞില്ല, അബ്രഹാം, ഇസാക്ക് ഇവരൊന്നും അത് നരകമാണെന്നോ മനുഷ്യൻ അവിടെ കടന്നാൽ തിരിച്ചു വരത്തില്ല, ഇങ്ങനെയൊന്നും അവരാരും പറഞ്ഞില്ലല്ലോ, പിന്നെ ഇതെങ്ങനെയാണ് ഈ പഠനം കടന്നു വന്നത്? റോമൻ ഗ്രീക്കുകാരുടെ സ്വാധീനമാണ്, അവരുടെ വിജാതീയ മതത്തിൻ്റെ സങ്കല്പത്തിൽ നിന്നാണ് ഇവരിലേക്ക് വന്നതെന്നുള്ള ഇവരുടെ ഈ അഭിപ്രായം. ആ അഭിപ്രായം യഥാർത്ഥത്തിൽ തെറ്റാണ്. അവർ ഒരു ഈ ഞാൻ പറഞ്ഞില്ല, സുഖഭോഗങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യന് ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവന് ഇച്ചിരി ഒരു വിഷമമാണ്. അപ്പോൾ അതില്ല എന്ന് സ്ഥാപിച്ചാൽ അവൻ്റെ മനസാക്ഷിക്കൊരു സുഖമാണ്. ഇതാണ് എൻ്റെ അതിൻ്റെ അകത്ത് വന്ന ഒരു ഗുണം. ഇതാണ് അവരതുകൊണ്ട് ഇതിനെ ഉറച്ചു പിടിക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹനോക്ക് സ്വർഗവും കാണാൻ പോയപ്പോൾ ഹനോക്കിനെ സ്വർഗമെല്ലാം കാണിച്ചിട്ട് പിന്നെ കാണിക്കാൻ കൊണ്ടുവന്നത് നരകമാണ് ഹനോക്ക് പിന്നെ കാണുന്നത്. അപ്പോൾ ഹനോക്ക് നരകം കാണുന്ന കാര്യം അബ്രാമിന് മുമ്പേ ഉള്ളതാണ് ഹനോക്ക് കേട്ടോ. അപ്പം ഹനോക്ക് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നൊരു പത്ത് തലമുറയ്ക്ക് ശേഷമാണ് അബ്രാം തന്നെ ഉണ്ടാകുന്നത്. അപ്പം അബ്രാമിന് മുമ്പേ ഒരു പത്ത് തലമുറയ്ക്ക് മുമ്പേ ഉള്ള ആളാണ് ഹനോക്ക്. ഹനോക്ക് സ്വർഗം കാണുന്നു. ഹനോക്കാണ് പറയുന്നത് ഏഴ് സ്വർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞത് ഹനോക്കാണ്. ഈ ഹനോക്കിനെ പിന്നീട് ദൂതൻ കൊണ്ട് കാണിക്കുന്നത് നരകമാണ് കാണിക്കുന്നത്. അപ്പം ആ ആ ഹനോക്കിൻ്റെ ഈ നരക വിശ്വാസം, അല്ലെങ്കിൽ ഹനോക്ക് കണ്ട ഈ നരകത്തെക്കുറിച്ച് കണ്ട കാഴ്ചകൾ എബ്രായക്കാരുടെ ഇടയിൽ തന്നെ ഇതൊരു വിശ്വാസമായിട്ട് നിലനിൽപ്പുണ്ട്. അപ്പം ദൈവത്തിന് പ്രത്യേകിച്ച് ഇവരോട് വന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഓൾറെഡി അവരുടെ അകത്ത് കിടക്കുന്നൊരു കാര്യമാണ്, ഇത് മനസ്സിലാക്കി വെച്ചിരിക്കുന്നൊരു കാര്യമാണ്. യേശുക്രിസ്തു അബ്രാം ബസോമയെക്കുറിച്ച് പറയുന്നതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ധനവാൻ നരക തീയിൽ കിടന്ന് കരയുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അത് യേശുക്രിസ്തു പറയുന്നുണ്ട് അല്ലേ? ഇത് ഞാൻ പറഞ്ഞല്ലോ, ഷിയോൾ എബ്രായ ഭാഷയിൽ, ഹെഡീസ് ഗ്രീക്ക് ഭാഷയിൽ. അപ്പോൾ ഗ്രീക്ക് ഭാഷയിലെ ഹെഡീസിൽ നിന്നാണ് യേശുക്രിസ്തു ഇത് പറയുന്നത്. അപ്പോൾ ഹെഡീസിൽ തീയുണ്ടെന്ന് പറയുന്നത് ഒറിജിനല്ല, അബ്രാമല്ല, ഇസ്ഹാക്കല്ല, പറയുന്നത് ആരാണ്? യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവാണ്, ദൈവം തന്നെയാണ് പറയുന്നത്, സൃഷ്ടിച്ചവൻ തന്നെയാണ് പറയുന്നത് ഹെഡീസിൽ തീയുണ്ട് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഹെഡീസിൽ തീയുണ്ട്, ആ തീയിൽ കിടന്ന് മനുഷ്യൻ കരയും, ആ വെള്ളത്തിന് വേണ്ടി ദാഹിക്കും. അപ്പോൾ ഈ തീ സ്നേഹത്തീയൊന്നുമല്ല എന്ന് നമ്മൾ ഓർക്കണം. ഈ തീ ദൈവത്തിൻ്റെ ക്രോധത്തിൻ്റെ തീയാണ്. ഇത് ദൈവത്തിൻ്റെ ക്രോധം എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ സുഖ ജീവിതം നയിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഒരു ഇക്കിളി പോലെയാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ അവർക്കത് സഹിക്കത്തില്ല. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, നീ ഈ ഇതിനെക്കുറിച്ച് ഭയപ്പെടണ്ടെങ്കിൽ നീ നന്മകൾ ചെയ്ത് ജീവിക്കുക, മറ്റുള്ളവരെ സഹായിച്ച് ജീവിക്കുക, ദരിദ്രരുടെ കണ്ണുനീരൊപ്പിയാൽ മതി, ഇതിലോട്ടൊന്നും പോകത്തില്ല, ഇത്രയെങ്കിലും ചെയ്യുക. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് യേശുക്രിസ്തുവാണ് ഹെഡീസിൽ തീയുണ്ടെന്ന് പറഞ്ഞത്, വേറെ ആരുമല്ല പറഞ്ഞത്. അപ്പോൾ യേശുക്രിസ്തു ഹെഡീസിൽ തീയുണ്ട്, ഷിയോളിൽ തീയുണ്ട്. ഹെഡീസിൻ്റെ എബ്രായ പദം ഷിയോൾ എന്നാണ്. ഷിയോളിൽ തീയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീയുണ്ട്, ഇനി അപ്പുറത്തോട്ട് ഇനി ആരും ഒരു വാക്ക് പോലും മിണ്ടരുത്. നരകം ആർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിശാചിനും പിശാചിൻ്റെ ദൂതന്മാർക്കും വേണ്ടിയിട്ടാണ് നരകം സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ പിശാചിന് ഉള്ളവർ, പിശാചിൻ്റെ കൂടെ ആരാധിച്ച് പിശാചിൻ്റെ കൂടെ നടന്നവർ പിശാചിനോടൊപ്പം നരകത്തിലേക്ക് പോകും. നമ്മൾ പറഞ്ഞോ പിശാചിൻ്റെ കൂടെ നടക്കാൻ? അപ്പോൾ ഞാൻ എന്ത് ചിന്തിക്കണം ഇത് കേൾക്കുമ്പോൾ? ഞാൻ പിശാചിൻ്റെ കൂടെ നടക്കരുത്. പിശാചിൻ്റെ കൂടെ നടക്കുന്നവർ അവന് ഉണ്ടാക്കിയിരിക്കുന്ന ഇടത്തേക്ക് പോകും. ഇത് മനുഷ്യർക്ക് വേണ്ടി ഉണ്ടാക്കിയതൊന്നുമല്ല, ആരും തെറ്റിദ്ധരിക്കണ്ട. പിശാചിന് വേണ്ടിയിട്ടാണ് നരകം ഉണ്ടാക്കിയത്. പക്ഷേ പിശാചിൻ്റെ തോളയിൽ ദൈവമായിട്ട് പിശാചിനെ കണ്ടുകൊണ്ട് ആരാധിച്ച് നടന്നാൽ പിശാച് പോകുന്നിടത്തേക്ക് അവനും പോകും. അതിന് ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ട്? അതുകൊണ്ട് നരകം ഉണ്ടാക്കാൻ പാടില്ലെന്ന് പറയാൻ പറ്റുമോ? ഉണ്ടാക്കും. നീ എന്തിനാ പിശാചിൻ്റെ കൂടെ നടക്കുന്നത്? അതുകൊണ്ട് ഈ ഈ ഒരു വ്യവസ്ഥ ഉള്ളത് കാരണം നമ്മൾ എന്ത് ചെയ്യും? എടാ, ചെകുത്താൻ്റെ കൂടെ നടന്നാൽ ചെകുത്താൻ ലാസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നരകമാണ്, അപ്പോൾ അവിടേക്കേ പോകത്തുള്ളൂ. നമ്മുടെ അയൽവക്കത്ത് ഉള്ളവരെയൊക്കെ സ്നേഹിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അയൽവക്കത്തുള്ളവർ മൊത്തവും ഈ കഞ്ചാവ് വിൽപ്പനയും ഗുണ്ടായിസവും എല്ലാവിധ തരികിടുകൊണ്ട് ഏത് സമയം പോലീസ് വരും എന്നൊരു വ്യവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഈ സ്നേഹിക്കാൻ പറയുന്ന നിങ്ങൾ ആരെങ്കിലും ചെന്ന് അവരുടെ തോളെ കൈയിടുകയോ എന്തെങ്കിലും ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, പഴയ നിയമത്തിലെ പാതാളം, പഴയ നിയമത്തിൽ ഷിയോൾ എന്ന പദത്തിന് രണ്ട് രീതിയിലുണ്ട്. മരിച്ചവരുടെ വാസസ്ഥലമായിട്ടുണ്ട്, ശവക്കുഴിയായിട്ടുണ്ട്, മരണമായിട്ടൊക്കെ ഉണ്ട്. ഇങ്ങനെ പലതരത്തിൽ അത് വ്യാഖ്യാനം ചെയ്യുമ്പോൾ സങ്കീർത്തനങ്ങളിൽ ചില ഭാഗങ്ങൾ മരിച്ചവർ അവർ എഴുന്നേൽക്കും, മലാക്കിയിൽ പറയുന്നുണ്ട് മരിച്ചവർ എഴുന്നേൽക്കും എന്ന് പറയുന്നു. അതെല്ലാം ഈ ശവക്കുഴി എന്ന് പറയുന്ന ഷിയോളിൻ്റെ പദത്തിന് ഉള്ള വ്യവസ്ഥയ്ക്ക് കീഴടങ്ങിയവരാണ്. അവരാണ് എഴുന്നേൽക്കും എഴുന്നേൽക്കും എന്ന് പറയുന്നത്. എന്നാൽ ഒരിക്കലും എഴുന്നേക്കാത്ത ഷിയോളുണ്ടെന്നും പഴയ നിയമം പറയുന്നു. ദുഷ്ടൻ എന്നേക്കുമായി നശിക്കും, അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ ഒരിക്കലും തിരിച്ചു വരത്തില്ല എന്ന് പറയുന്ന ഷിയോളും പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് തരത്തിൽ തന്നെ ഷിയോളിനെ പഴയ നിയമം വ്യാഖ്യാനം ചെയ്യുന്നത് ബൈബിൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
നിയമാവർത്തനം ഇരുപത് മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിരണ്ട്, എൻ്റെ ക്രോധത്തിൽ നിന്ന് അഗ്നി ജ്വലിച്ചുയരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ക്രോധത്തിൻ്റെതായ ഒരു അഗ്നിയെക്കുറിച്ചാണ് അവർ പറയുന്നത്. പാതാള ഗർത്തം വരെയും അത് കത്തി ഇറങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിയോൾ വരെയും ഈ അഗ്നി കത്തി ഇറങ്ങും എന്നാണ് പറയുന്നത്. ഭൂമിയിലെങ്ങും അതിൻ്റെ വിളവുകളെയും അത് വിഴുങ്ങുന്നു, പർവ്വതങ്ങളുടെ അടിത്തറകളെ അത് ദഹിപ്പിക്കുന്നു. അപ്പോൾ ഷിയോള് വരെ ഷിയോള് വരെ ദൈവത്തിൻ്റെ ക്രോധത്തിൻ്റെ തീ ഷിയോള് വരെ ഉണ്ടാകും. അന്ന് ഷിയോളിൽ തീയുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇവർക്കറിയില്ല. പക്ഷേ ഇവർ ആത്മാവിൽ ഇവർ പറയുക, പക്ഷേ അതിൻ്റെ അർത്ഥം ഇവർക്ക് ഗ്രഹിക്കാൻ ഈ യഹൂദന്മാർക്ക് സാധിച്ചില്ല. പക്ഷേ യേശുക്രിസ്തു വന്നിട്ടാണ് ഷിയോളിൽ തീയുണ്ട് എന്ന് ശക്തമായി ശിഷ്യരെ പഠിപ്പിച്ചത്. പക്ഷേ ഇവർക്ക് ഈ തീയുടെ വാക്കുകളെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഇവർക്കത് ഗ്രഹിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവരുടെ വിശ്വാസത്തിൽ ഷിയോളിൽ തീയുണ്ടെന്നുള്ള വിശ്വാസമൊന്നും അവർക്കില്ല. അവരിങ്ങനെയാണ് യഹൂദന്മാർ വിശ്വസിച്ചിരുന്നത്. യഹൂദന്മാരല്ലാത്ത ജാതികളായ ആൾക്കാർ അവരാരായാലും ഈ മൃഗങ്ങളൊക്കെ അഴുകി മാംസം ഇല്ലാതായി പോകുന്നത് പോലെ അവരില്ലാതായി തീരും. ഇങ്ങനെയാണ്. അതേസമയം അബ്രാമിൻ്റെ മക്കളായ യഹൂദന്മാർ അവരങ്ങനെ അഴുകി ഇല്ലാതായി തീരത്തില്ല. അവർക്കൊരു ജനനം പിന്നീട് ദൈവം നൽകും, അല്ലെങ്കിൽ ഷിയോളിൽ തന്നെ താമസിക്കാനുള്ള സൗകര്യം നൽകും. അവരൊരിക്കലും മരിച്ചിങ്ങനെ ഇല്ലാതെ മറ്റ് ജീവജാലങ്ങൾ ഇല്ലാതായി അന്യമായി പോകുന്നത് പോലെ ഇവരൊരിക്കലും അന്യമായി പോകില്ല എന്നൊരു പഠനം നിൽക്കുന്ന സാഹചര്യത്തിലാണ് ദൈവത്തിൻ്റെ ആത്മാവ് വന്ന് ഇവരുടെ തലയിൽ ഇതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ അവർ കാണുന്നുണ്ട്, പാതാളം വരെ തീയിറങ്ങുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അവർക്കത് മനസ്സിലാക്കാൻ സാധിച്ചോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിലെ ഏഴാമത്തെ വാക്യത്തിൽ പറയു പറയുന്നത്, ദുഷ്ടൻ പാതാളത്തിൽ പതിയുന്ന ദുഷ്ടൻ എന്നേക്കും നശിക്കത്തേ ഉള്ളൂ. ഷിയോളിലേക്ക് പോകുന്ന ദുഷ്ടൻ എന്നേക്കും നശിക്കത്തേ ഉള്ളൂ, അവനൊരിക്കലും തിരിച്ചു വരവില്ല എന്ന് സങ്കീർത്തകൻ പറയണം. ചിലവരുടെ വിശ്വാസം ഭയങ്കര ദുഷ്ടത ചെയ്തവർ അവരെ ഒരു തീ, ദൈവത്തിൻ്റെ തീ വന്നിട്ട് ആ തീയിൽ അവർ വീണിട്ട് അവർ ചാ കത്തി ചാമ്പലായി ചാരമായി, പിന്നെ അവരില്ല, അവർക്ക് പിന്നെ ജീവനില്ല, ഒന്നുമില്ല, അങ്ങനെ തീരുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അതിനായിട്ട് അവരെടുക്കുന്നത് മലാക്കിയുടെ പുസ്തകത്തിലെ നാല് നാലാം അധ്യായത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അതാ പറയുന്നത്, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ചൂള പോലെ കത്തുന്ന ദിനം ഇതാ വരുന്നു, അന്ന് അഹങ്കാരികളെയും ദുഷ്ടന്മാരും വൈക്കോൽ പോലെയാകും. ആ ദിനം അവരെ വേരും ശാഖയും അവശേഷിക്കാത്ത വിധം ദഹിപ്പിച്ച് കളയും. അവരുടെ ഒന്നും ബാലൻസ് വെക്കത്തില്ല, അവരുടെ വേരോ ശാഖയോ ഒന്നും ഉണ്ടാകത്തില്ല, അതുപോലെ അവരെ അവ നിശേഷ ചാരമാക്കി കളയും എന്ന് പറയുന്നത്. അതുകൊണ്ട് ദുഷ്ടന്മാരായിട്ടുള്ള വ്യക്തികൾ മരണാനന്തരം തീയിൽ കടന്ന് ചാരമായി തീരത്തേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന മറ്റൊരു കൂട്ടം ആൾക്കാരും ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇവരൊക്കെ ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെ മാനിക്കാത്തവരാണ്. ഇവരൊക്കെ ഇവരുടേതായ ഒരു ചിന്താഗതിയും ഒക്കെ വെച്ചുകൊണ്ട് ഇവരൊരു കാര്യം തീരുമാനമെടുത്ത് അത് പഠിപ്പിക്കുക ആണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മ്ലേച്ഛതയുടെ പാപങ്ങൾ ചെയ്യുന്ന സ്ത്രീകളെക്കുറിച്ച് സദൃശവാക്യങ്ങളിൽ പറയുകയാണ്, അവൾ മരിച്ചു കഴിഞ്ഞാൽ അവളുടെ ആത്മാവ് ഈ ശവക്കുഴിയിലേക്ക് പോകുന്നു എന്ന ഒരു പദമല്ല അവിടെ ഉപയോഗിക്കുന്നത്. അവളുടെ ആത്മാവ് പാതാളത്തിലേക്ക് പോകുന്നു, ഹെല്ലിലേക്ക് പോകുന്നു എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. അവിടെ ഒരു ശവക്കുഴി, ഒരു മരണം എന്നുള്ള അർത്ഥത്തെക്കാൾ ഉപരിയായിട്ട് അവൾ നരകത്തിലേക്ക് പോകുന്നു എന്ന് വരുന്ന ഒരർത്ഥമാണ് അവിടെ നമുക്ക് മൂലഗ്രന്ഥങ്ങൾ എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് സദൃശവാക്യങ്ങൾ അഞ്ചിൻ്റെ അഞ്ച് പറയുന്നത്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, ഷിയോൾ ശവക്കുഴി എന്ന് മാത്രമല്ല, ഷിയോളിന് നരകമെന്നും അർത്ഥമുണ്ട്. പഴയ നിയമത്തിൽ അത് എടുത്തു പറയുന്നുണ്ട്. അത് പറയുന്നത് ജോബാണ് പറയുന്നത്. ജോബ് ഇരുപത്തിയാറിൻ്റെ ആറിൽ ജോബ് എടുത്തു പറയുന്നുണ്ട്, പാതാള അഗാധ പാതാളം എന്ന് പറയുന്നത് നരകമാണ് എന്ന് ജോബ് പറയുന്നുണ്ട്. നിങ്ങൾ ജോബിൻ്റെ പുസ്തകം ഇരുപത്തിയാറിൻ്റെ ആറ് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അത് ശവക്കുഴി എന്ന രീതിയിലല്ല അത് വ്യാഖ്യാനം ചെയ്തിരിക്കുന്നത്, മരണമെന്ന രീതിയിലല്ല വ്യാഖ്യാനം ചെയ്തിരിക്കുന്നത്, മറിച്ച് നരകമെന്ന രീതിയിലാണ് അത് വ്യാഖ്യാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജോബിന് ആത്മാവിൽ അത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പഴയ നിയമത്തിൽ ജോബ് കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഹനോക്ക് കാണുന്നുണ്ട്, പിന്നെ അബ്രാം കാണുന്നുണ്ട്. നീതിരഹിതന്മാരായ ജനങ്ങൾ ഈ ഷിയോളിലെ തീയിൽ കടന്ന് വേവുന്നതായിട്ട് അബ്രാം കാണുന്നു. അബ്രാമിൻ്റെ മടിയിലേക്കാണ് കഷ്ടത അനുഭവിക്കുന്നവർ കടന്നു ചെല്ലുന്നത്. അത് യേശുക്രിസ്തുവാണ് പറയുന്നത്. പഴയ നിയമകാലത്ത് മോശയ്ക്ക് മുമ്പ് തന്നെ അബ്രാം ഷിയോളിൽ തീയുണ്ടെന്നുള്ളത് കാണുന്നുണ്ടെന്നുള്ളത് പഠിപ്പിച്ചു തന്നത് തന്നെ യേശുക്രിസ്തുവാണ്. അതുപോലെ തന്നെ സങ്കീർത്തകൻ പറയുന്നത് പാതാളത്തിൽ ജീവനോടെ പാതാളത്തിൽ ചെന്ന് വീഴും എന്നാ പറയുന്നത്. ജീവനോടെ പാതാളത്തിൽ ചെന്ന് വീഴും എന്ന് വെച്ചാൽ പാതാളത്തിൽ ആയിരിക്കുമ്പോഴും അവനിൽ ജീവനുണ്ടായിരിക്കും എന്ന അർത്ഥത്തിൽ സങ്കീർത്തകൻ പറയുന്നുണ്ട്. അത് സങ്കീർത്തനം എൺപത് അമ്പത്തിയഞ്ചിൻ്റെ പതിനഞ്ചിലാണ്. അവരെ മരണം പിടികൂടട്ടെ, മരണം പിടികൂടിയാലും കണ്ട മരിച്ചിട്ടാണ് കേട്ടോ, അല്ലാതല്ല ചെല്ലുന്നത്, മരിച്ചിട്ടാണ് ചെല്ലുന്നത്. അപ്പം അവരുടെ മേൽ മരണം പിടികൂടുന്നുണ്ട്. പക്ഷേ ഈ പാതാളത്തിലേക്ക് ചെല്ലുന്നത് ജീവനോടെയാണ്. പക്ഷെ ശവക്കുഴി എന്ന് പറയുന്നത് മരണ നിദ്രയിൽ കിടക്കുകയാണ്. പക്ഷെ പാതാളത്തിലേക്ക് വീഴുന്നത് ഏതാണ്? ജീവനോടെയാണ്. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞ ഈ ഷിയോളിലെ തീ അവിടെ നമുക്ക് ഓർക്കാവുന്നതേ ഉള്ളൂ, കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ശവക്കുഴി, ശവക്കല്ലറ എന്ന് പറയുന്നത് അവിടെ ഉറക്കമാണ്, അവിടെ നിദ്രയാണ്. ശവക്കുഴി കിടക്കുന്ന ഒരാത്മാവ് ഉറക്കത്തില്ല, അല്ലെങ്കിൽ നിദ്രയിലാണ്. പിന്നെ ഒരു പ്രതീക്ഷയോടെ അവൻ കിടന്നുറങ്ങുകയാണ്. എന്നാൽ ഷിയോളിന്ന് തന്നെ അടുത്ത വാക്കിനും അർത്ഥമുണ്ട്. അത് എവിടെയാണ്? ജീവനോടെ വീഴുന്ന ഷിയോൾ.
അവിടെ അതാണ് പറയുന്നത്, ജീവനോടെ വീഴുന്ന ഷിയോൾ. പക്ഷേ സങ്കീർത്തകൻ പറയുന്നത് എന്താണ്? അവരെ മരണം പിടികൂടട്ടെ, അവ ജീവനോടെ അവർ പാതാളത്തിൽ പതിക്കട്ടെ. ഈ പാതാളം ഇവിടെ പറയുന്ന ശവക്കല്ലറയൊന്നുമല്ല എന്ന് എല്ലാ പണ്ഡിതന്മാരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഈ പാതാളം നേരത്തെ ജോബ് പറഞ്ഞ ആ പാതാളം തന്നെയാണ്, ആ നരകം തന്നെയാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് ഏഴിൽ ദാവീദ് പറയുന്നുണ്ട്, ദുഷ്ടനാണോ അവൻ എന്നേക്കും നശിക്കും. കാരണം അവൻ്റെ മരണാനന്തരം അവനൊരു പ്രതീക്ഷ വെക്കണ്ട, എന്നേക്കും നശിക്കും. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ തിന്മ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് അനുതാപത്തോടെയും അനുതപിച്ചും പ്രാർത്ഥിച്ചും ഒക്കെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അഗാധമായ പാതാളത്തിൽ വീണാലും ദൈവം നമ്മെ രക്ഷിക്കും. ഇവിടെ നമ്മൾ ഓർക്കുക, ജീവിച്ചിരുന്നപ്പോൾ ദുഷ്ടനായും ദൈവത്തെ തെറിവിളഞ്ഞും ദൈവത്തിൻ്റെ വചനത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് നീ ജീവിച്ചിട്ട് എന്നെങ്കിലും നീ അറിയാത്ത സമയത്ത് രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ പെട്ടെന്ന് ഒരു മരണം നിൻ്റെ മേൽ കടന്നു വരികയോ അങ്ങനെ അപ്രകാരം നീ ഒന്ന് അനുതപിക്കാൻ പോലും നിനക്ക് സമയം കിട്ടാതെ നീ മരണപ്പെട്ടു പോവുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സുഖദൈവവാദികൾ പറയുന്നത് പോലെ സാർവത്രിക രക്ഷ ഉണ്ടെന്ന് നീ കരുതരുത്. സാർവത്രിക രക്ഷയില്ല. ദുഷ്ടൻ എന്നേക്കുമായി അവസാനിക്കും. ആ വ്യവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ ഇന്ന് തന്നെ തീരുമാനമെടുക്കാൻ. രാത്രിയിൽ കടന്ന് ഉറങ്ങുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് ഇന്നത്തെ ദിവസം ചെയ്തു പോയ, പറഞ്ഞു പോയ, കാഴ്ചയിൽ വന്നുപോയ സകലതിനെ ഓർത്ത് അനുതപിക്കാനും മാപ്പു ചോദിക്കാനും തയ്യാറാകുക. God bless you.